നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ponnani ബിയ്യത്ത് പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് അഞ്ഞൂറ്റി അൻപത് പവൻ കവർന്ന കേസിൽ നാനൂറ്റി മുപ്പത്തിയെട്ട് പവൻ സ്വർണവും പോലീസ് കണ്ടെത്തി. സ്വർണം വിറ്റ് കിട്ടിയ ഇരുപത്തിയൊൻപത് ലക്ഷം രൂപയും പ്രതികളിൽ നിന്ന് പോലീസ് പിടികൂടി. കേസിൽ ശാസ്ത്രീയമായ അന്വേഷണമാണ് നടന്നത്. അതിനൊടുവിലാണ് സ്വർണവും പണവും കണ്ടെത്താനായത്. മോഷണം പോയ സ്വർണത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും കണ്ടെത്താനായി എന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഏപ്രിൽ പതിമൂന്നാം തീയതി പുലർച്ചെ ഒന്നര മണിയോടെയായിരുന്നു പ്രവാസി വ്യവസായി മണപ്പറമ്പിൽ രാജീവിന്റെ ബിയ്യത്തുള്ള വീട്ടിൽ വലിയ മോഷണം നടന്നത്. പ്രാഥമിക നിഗമനം മുന്നൂറ്റി അൻപത് പവൻ മോഷണം പോയി എന്നായിരുന്നു. വിദേശത്തായിരുന്ന വീട്ടുകാരെത്തി പരിശോധിച്ചപ്പോൾ അഞ്ഞൂറ്റി അൻപത് പവനോളം മോഷണം പോയതായി മനസ്സിലായി. സ്വർണം മാത്രമല്ല മോഷ്ടാക്കൾ മോഷ്ടിച്ചത്. സി സി ടി വിയുടെ ഡി വി ആർ, വില കൂടിയ നാല് കുപ്പി വിദേശ മദ്യം എന്നിവയും മോഷ്ടിച്ചു. മോഷണം നടത്തിയവരെ കുറിച്ച് യാതൊരു സൂചനയും ഇല്ലായിരുന്നു. എട്ട് മാസമെടുത്താണ് പ്രതികളെ പോലീസ് പിടികൂടിയത്. തൃശൂർ വാടാനപ്പള്ളി സ്വദേശിയും ponnani കരിമ്പനയിൽ താമസക്കാരനുമായ രായർ മരക്കാർ വീട്ടിൽ സുഹൈൽ, ponnani കടവനാട് മുക്രിയക്കം കറുപ്പം വീട്ടിൽ നാസർ, പാലക്കാട് കാവശ്ശേരി പാലത്തൊടി മനോജ് എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കേസിലെ ഒന്നാം പ്രതിയായ സുഹൈലിന്റെ ആദ്യ ഭാര്യ താമസിക്കുന്ന തൃശൂർ പെരിങ്ങോട്ടുകരയിലെ വാടക വീടിന്റെ തറയോട് ചേർന്ന് കുഴിച്ചിട്ട നിലയിലായിരുന്നു സ്വർണം കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് രണ്ട് പൊതികളായാണ് രണ്ടര കിലോ സ്വർണം ഇവിടെ സൂക്ഷിച്ചിരുന്നത്. കുഴിച്ചിട്ട സ്വർണ്ണാഭരണങ്ങൾക്ക് പുറമെ ഉരുക്കി കട്ടിയാക്കി വിറ്റ സ്വർണവും പോലീസ് പിടിച്ചെടുത്തു പ്രതികളിൽ നിന്നും. ഈ തൊണ്ടി മുതൽ, അതായത് ഒളിപ്പിച്ച സ്വർണം പോലീസിന് കാണിച്ചു കൊടുക്കാതിരിക്കാൻ പല രീതിയിലുള്ള മാർഗങ്ങൾ മോഷ്ടാക്കൾ സ്വീകരിച്ചിരുന്നു. പക്ഷേ ശാസ്ത്രീയമായ അന്വേഷണം, അതിലൂടെ പ്രതികളുടെ വാദങ്ങളെ തകർത്തടിക്കുകയായിരുന്നു പോലീസ്. എട്ട് മാസമെടുത്താണ് പ്രതികളെ പിടികൂടിയതെങ്കിലും അഞ്ച് ദിവസം കൊണ്ട് മോഷണം മുതൽ ഏതാണ്ട് മുഴുവനായി കണ്ടെത്താനായത് വലിയ ആശ്വാസകരമായി മാറിയിരിക്കുകയാണ്. കൊടുവള്ളിയിൽ കൊണ്ടുപോയി ഉരുക്കിയ സ്വർണം കോട്ടയ്ക്കൽ ചട്ടിപ്പറമ്പിലുള്ള ഒരു ജുവലറിയിലായിരുന്നു മോഷ്ടാക്കൾ വിറ്റത്. നിരന്തരം കേസുകളിൽ പ്രതിയാകുന്ന വ്യക്തിയായിരുന്നു സുഹൈൽ. സുഹൈലിനെ ജാമ്യത്തിലെടുക്കാനും മറ്റു സഹായിക്കുകയും ആഭരണങ്ങൾ വിൽക്കാൻ സഹായിക്കുകയും ചെയ്തിരുന്ന ആദ്യ ഭാര്യ നൂർജയെയും മകൾ ശകലയെയും ചോദ്യം ചെയ്തിരുന്നു. മകൾക്ക് മോഷണ സ്വർണം വിറ്റതിൽ നിന്ന് പത്ത് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ടെന്ന് സമ്മതിച്ചതാണ് തൊണ്ടി മുതൽ കണ്ടെടുക്കുന്നതിന് വലിയ രീതിയിൽ സഹായകരമായത്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ Tirur D Y S P E Balakrishnan, Ponnani police inspector Jaleel Karuthedath, Pothukal police inspector Deepakumar, Tirur inspector K G Jinesh, Ponnani S I R U Arun, Ponnani police സ്റ്റേഷനിലെ ക്രൈം സ്ക്വാഡ് അംഗങ്ങൾ, തിരൂർ, കൊണ്ടോട്ടി, നിലമ്പൂർ, മലപ്പുറം, പെരിന്തൽമണ്ണ സബ് ഡിവിഷനുകളിലെ ഡാൻസാഫ് അംഗങ്ങൾ, തിരൂർ ഡിവൈഎസ്പി ഓഫീസിലെ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നിവരാണ് കേസന്വേഷണത്തിനുണ്ടായിരുന്നത്.
തേക്കിന്റെ അടുക്കളവാതിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് പൊളിച്ചെടുത്താണ് ഈ മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വീടിന്റെ ഉൾവശത്തെല്ലാം പരതുന്നതിനിടയിൽ അകത്തെ മുറിയിലുള്ള ലോക്കറും തകർത്തു. കള്ളന് ലോട്ടറി അടിച്ച പോലെ അതിനകത്ത് അഞ്ഞൂറ്റി അൻപത് പവൻ ഇരിക്കുന്നുണ്ടായിരുന്നു. സ്വർണം വാരി വലിച്ചെടുത്ത് പുറത്തിറങ്ങിയ മോഷ്ടാവ് അഞ്ച് കിലോഗ്രാം തൂക്കമുള്ള രണ്ട് ഡി വി ആർ, നാല് വില കൂടിയ മദ്യക്കുപ്പികൾ, ഒപ്പം സ്വർണവും ഉൾപ്പെടെ ഇരുപത് കിലോഗ്രാം ഭാരമുള്ള സഞ്ചിയും കൊണ്ടാണ് പുറത്തു ചാടുന്നത്. വടക്ക് ഭാഗത്തെ മതിൽ ചാടിക്കടന്ന് തൊട്ടടുത്ത വീടിന്റെ പുറകിലൂടെ നടന്നുപോയി. സംഭവം നടന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ടും പ്രതികളെ പോലീസ് പിടിച്ചില്ല. ഇതോടെ മുഖ്യമന്ത്രിക്ക് പരാതിക്കാരൻ പരാതി നൽകി. അപ്പോഴേക്കും എസ് പിയും ഡിവൈഎസ്പിയും എല്ലാം മാറി. എസ് പി ആർ വിശ്വനാഥ് ചുമതലയേറ്റു. തിരൂരിൽ ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണനും എത്തി. പ്രതികളെ ഉടൻ പിടിക്കുമെന്ന് ഇവർ നൽകിയ ഉറപ്പിന്മേൽ ഏഴു മാസം ഈ മോഷണം പോയ വസ്തുക്കളുടെ ഉടമ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്തായാലും മോഷണം മുതൽ ഏതാണ്ടെല്ലാം തിരികെ കിട്ടി എന്ന സന്തോഷത്തിലും ആശ്വാസത്തിലുമാണ് ഉടമ. ന്യൂസ് ഡെസ്ക് malayalivartha.